അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
ഇത്തവണ വണ്ടൂർ മണ്ഡലത്തിൽ എ പി അനിൽകുമാറിന് പന്തളം സുധാകരന്റെ ഗതി വരുമെന്ന് മുൻ കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ മുസ്ലിം ലീഗ് കൌൺസിലറുമായിരുന്ന പള്ളിത്തൊടിക ഷൗക്കത്തലി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വണ്ടൂർ മണ്ഡലത്തിൽ ആറാം തവണയും മത്സരിക്കാൻ ഒരുങ്ങുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം ഷൗക്കത്തലി ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരുന്നു. ഇക്കാര്യം യു ഡി എഫ് ഘടകങ്ങളിൽ ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട്.
വികസന കാര്യത്തിൽ ഇതര മണ്ഡലങ്ങളെ അപേക്ഷിച്ച് വണ്ടൂർ വളരെ പിന്നിലാണ് എന്നതാണ് ഷൌക്കത്ത് അലിയുടെ പ്രതികരണത്തിന് കാരണം. കാൽ നൂറ്റാണ്ട് വണ്ടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ പി അനിൽകുമാറിന് വാണിയമ്പലം റെയിൽവേ പാലമോ ഒരു കോളേജോ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും വണ്ടൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും സമാന ചിന്താഗതിക്കാരെ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അഞ്ചെട്ട് പഞ്ചായത്തുകളിൽ, പ്രത്യേകിച്ച് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് അടക്കം മാത്രം, ഈ മണ്ഡലത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോ രണ്ട് മൂന്ന് ടേമായിട്ട് ശ്രീ രാഹുൽജി പ്രതിനിധീകരിച്ച വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാണ്, ഒരു വി ഐ പി മണ്ഡലമാണ്. ഇപ്പോ പ്രിയങ്കാജി ഇവിടെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു വി ഐ പി മണ്ഡലത്തില്, ഒരു നിയോജക മണ്ഡലത്തില് തൊട്ടടുത്ത ഏറനാട്, നിലമ്പൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി പോലെയുള്ള പരിസര നിയോജക മണ്ഡലങ്ങളെയൊക്കെ നമ്മളൊന്ന് ഒരു വിശകലനം നടത്തുമ്പോൾ വണ്ടൂരിന്റെ ആവശ്യങ്ങൾ ഇവിടെ പെൻഡിങ് ആണ്. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്ന വാദം നമുക്കില്ല. അദ്ദേഹം ഇവിടെ റോഡുകൾ കൊടുത്തിട്ടുണ്ട്, ചില മിനി മാസ്റ്റ്, ഹൈ മാസ്റ്റ് പോലെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി കുറഞ്ഞ പ്രവർത്തനങ്ങൾ ഒരു നിയോജക മണ്ഡലത്തിന്റെ വലിയൊരു ഡെവലപ്മെന്റിന് ഉതകുന്ന ഒരു പ്രവർത്തനങ്ങളെ ഇല്ലാതിരുന്നിട്ടുള്ളൂ. മറിച്ച് അദ്ദേഹത്തിന്റെതായ ചില പ്രവർത്തനം നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ആവശ്യങ്ങൾ, പ്രധാന ആവശ്യങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കരുവാരകുണ്ടിലെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പൊ മലയോര കർഷകർ വർഷങ്ങളായി ഉന്നയിക്കുന്ന വിഷയങ്ങളുണ്ട്. അതിനൊന്നും ഒരു സ്റ്റെപ്പ് പോലും ഒന്നും ചെയ്തിട്ടില്ല. സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും എം എൽ എയും എം പിയും യോജിച്ച് നിൽക്കാതെ ഒരിക്കലും അതിൽ ഇടപെടാൻ കഴിയില്ല. അതുപോലെ മലയോര കർഷകരുടെ പ്രശ്നത്തിൽ ഒരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ ഈ വന്യമൃഗങ്ങളുടെ പ്രശ്നം. അതിനൊന്നും ഒരു സ്ഥായിയായ പരിഹാരമില്ല, ഒരിടപെടലുമില്ല. അങ്ങ് നടക്കും, വാർത്തയാവും, പോവും എന്നല്ലാതെ ഒരു ഇടപെടലില്ല. ഇപ്പൊ ഇവിടെയുള്ള ആളുകൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനുള്ള സ്ഥാപനങ്ങളുടെ അപര്യാപ്തത.
വിഷയവുമായി ബന്ധപ്പെട്ട് തന്നോട് പാർട്ടി നേതൃത്വം ഒന്നും ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.